നമസ്കാരം, ഉത്തരത്തിലേക്ക് സ്വാഗതം.
കേന്ദ്രത്തിലെ B J P സർക്കാരും കേരളത്തിലെ പിണറായി സർക്കാരും തമ്മിലുണ്ടെന്ന് കോൺഗ്രസ് എപ്പോഴും ആരോപിച്ചുകൊണ്ടിരിക്കുന്ന രഹസ്യധാരണയെ തെരഞ്ഞെടുപ്പിൽ വലിയ ചർച്ചയാക്കാനുള്ള നീക്കം തന്നെയാണ് കോൺഗ്രസ് നടത്തുന്നത്. എന്നാൽ യു ഡി എഫിലെ രണ്ടാമത്തെ ഘടകകക്ഷിയായ മുസ്ലിം ലീഗ് ഈ ആരോപണം ഉയർത്തുകയോ അത് ശരിവെക്കുകയോ ചെയ്യുന്നില്ലെന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. മുൻകാലങ്ങളിൽ പോലും ഒരിക്കലും ലീഗ് പിണറായി വിജയനെതിരെ ഒരു തീവ്ര നിലപാടെടുത്തിട്ടില്ല. പലപ്പോഴും ഒരു മൃദു സമീപനമാണ് കൈക്കൊണ്ടിട്ടുള്ളത്. കാരണം ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ചായ്വ് എൽ ഡി എഫ് പക്ഷത്തേക്കാണ്. ഏതായാലും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് മിക്കവാറും ലീഗ് ഒരു കാര്യം തീർച്ചപ്പെടുത്തുമെന്നുള്ളത് ഉറപ്പാണ്. സി പി എമ്മും കോൺഗ്രസും നേരിടുന്ന പ്രധാന പ്രതിസന്ധി തന്നെ തങ്ങളുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൻ്റെ ഫോക്കസ് എന്തായിരിക്കണം എന്നതാണ്. പിണറായി സർക്കാരിൻ്റെ വീഴ്ചകളും കോട്ടങ്ങളും ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നതിൽ വലിയ രാഷ്ട്രീയ സാങ്കത്യമില്ല എന്ന് കോൺഗ്രസിന് തന്നെ അറിയാം. മോദി സർക്കാരിനെതിരായി രാഹുൽ ഗാന്ധി നടത്തുന്ന പോരാട്ടം തന്നെയായിരിക്കും കേരളത്തിൽ കോൺഗ്രസിൻ്റെ രാഷ്ട്രീയ ആയുധം. ക്രൈസ്തവ വിഭാഗങ്ങളെ ആകർഷിക്കാനുള്ള B J P ശ്രമത്തെ ആശങ്കയോടുകൂടിയാണ് കോൺഗ്രസും കാണുന്നത്. അങ്ങനെ സംഭവിച്ചാൽ അതിൻ്റെ നഷ്ടം തങ്ങൾക്ക് മാത്രമായിരിക്കുമെന്നും ആ പാർട്ടിക്ക് നന്നായി അറിയാം. മുസ്ലിം വിഭാഗത്തിൻ്റെ വോട്ടുകൾ യു ഡി എഫിനൊപ്പം നിർത്താൻ B J P C P M ബന്ധം എന്ന ആരോപണം പരമാവധി പ്രയോജനപ്പെടുത്തണം. സ്വർണക്കടത്ത്, മാസപ്പടി വിഷയങ്ങളെക്കുറിച്ചുള്ള അന്വേഷണത്തിൽ കേന്ദ്ര ഏജൻസികൾ കാര്യമായി മുന്നോട്ട് നീങ്ങാത്തതിന് പിന്നിൽ C P M B J P adjustment ആണെന്ന ആരോപണം ശക്തിയായി ഉയർത്തിക്കൊണ്ടുവരാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നത്. പക്ഷേ അതെത്ര കണ്ട് വിജയിക്കുമെന്നുള്ളതിലാണ് നമുക്ക് സംശയം. സി പി എം ആകട്ടെ ബി ജെ പിയെ എതിർക്കുന്ന കാര്യത്തിൽ കോൺഗ്രസിന് യാതൊരു ആത്മാർത്ഥതയുമില്ലെന്ന് തങ്ങളുടെ വാദത്തെ ഈ തെരഞ്ഞെടുപ്പിലും ആയുധമാക്കി ഉപയോഗിക്കാനുള്ള നീക്കത്തിലാണ്. കോൺഗ്രസും സി പി എമ്മും മുസ്ലിം വോട്ടുകളെ തങ്ങളുടെ പെട്ടിയിലാക്കാൻ കിണഞ്ഞ് പരിശ്രമിക്കുകയാണ്. സി പി എമ്മിനാകട്ടെ പണ്ടത്തെക്കാളേറെ മുസ്ലിം സമൂഹത്തിൽ വേരോട്ടമുണ്ട്. പിണറായി വിജയൻ മുസ്ലിം സമുദായത്തോട് ഒരു പ്രത്യേക പ്രീണനം തന്നെ നടത്തുന്നുമുണ്ട്. മുസ്ലിം ലീഗ് പോലെ ഇടതുമുന്നണിയിലേക്ക് പോകാൻ പലവട്ടം ആലോചിച്ചെങ്കിലും വേണമോ വേണ്ടയോ എന്ന ആശയക്കുഴപ്പത്തിൽ തട്ടി നിൽക്കുകയാണ്. മാത്രമല്ല, പല മുസ്ലിം സംഘടനകളും ഇപ്പോൾ സി പി എമ്മുമായിട്ട് വളരെ അടുത്ത ബന്ധം പുലർത്തുന്നുണ്ട്.
ക്രൈസ്തവ മുസ്ലിം വോട്ടുകൾ എൻ ബ്ലോക്കായി കോൺഗ്രസിനും യു ഡി എഫിനും ലഭിച്ചാൽ മാത്രമേ രണ്ടായിരത്തി പത്തൊൻപതിൽ ലഭിച്ച പത്തൊൻപത് സീറ്റുകൾ യു ഡി എഫിന് നിലനിർത്താൻ കഴിയുകയുള്ളൂ എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. സി പി എം ആകട്ടെ ന്യൂനപക്ഷ വോട്ടുകളെ കുറെയെങ്കിലും തങ്ങൾക്കനുകൂലമായി തിരിച്ചാൽ ഏഴോ എട്ടോ സീറ്റുകൾ വരെ നേടാമെന്ന് വിശ്വസിക്കുന്നു. കോൺഗ്രസിൻ്റെയും സി പി എമ്മിൻ്റെയും രാഷ്ട്രീയ അടിത്തറയിൽ നിന്ന് എത്രമാത്രം വോട്ടുകൾ ബി ജെ പി കോരിയെടുക്കുമെന്നതിനെ ആശ്രയിച്ചിരിക്കും ഇരു മുന്നണികളുടെയും വിജയപ്രതീക്ഷകൾ. ബി ജെ പി കോരിയെടുക്കുന്നത് കോൺഗ്രസ് വോട്ടുകളായിരിക്കുമെന്ന പ്രതീക്ഷയിലാണ് സി പി എമ്മും ഇടതുമുന്നണിയും നിൽക്കുന്നത്. കാരണം രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നാൽപ്പത്തഞ്ചോളം മണ്ഡലങ്ങളിൽ സി പി എമ്മിന് ഇടതുമുന്നണിക്കും വിജയം ഉറപ്പാക്കിയത് കോൺഗ്രസ് വോട്ടുകളെ വലിയ തോതിൽ ബി ജെ പി തട്ടിയെടുത്തതാണ്. തങ്ങളുടെ കേന്ദ്രങ്ങളിൽ ബി ജെ പിയുടെ കടന്നുകയറ്റം എങ്ങനെയും തടയുക എന്നത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു അഗ്നി പരീക്ഷ തന്നെയാണ്. രാമക്ഷേത്ര വിഷയത്തിൽ വളരെ അവധാനതയുള്ള നിലപാട് കോൺഗ്രസ് കൈക്കൊള്ളാൻ കാരണവും അതാണ്. അതേസമയം ന്യൂനപക്ഷ വോട്ടുകൾ പാർട്ടിക്ക് നഷ്ടപ്പെടാനും പാടില്ല. സി പി എം ആകട്ടെ കോൺഗ്രസിൽ നിന്നും ന്യൂനപക്ഷങ്ങളെ പരമാവധി അകറ്റുക, അതേസമയം ഭൂരിപക്ഷ വോട്ടുകൾ ബി ജെ പിക്ക് പോകുന്നുവെന്ന് ഉറപ്പുവരുത്തുക എന്ന തന്ത്രത്തിനാണ് ഊന്നൽ നൽകുന്നത്. ഈ തന്ത്രം സി പി എമ്മിനും ബി ജെ പിക്കും ഒരുപോലെ ഗുണകരമാകുമെന്നതും നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം തന്നെയാണ്. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിലും കോൺഗ്രസിൻ്റെ സ്ഥിതി പരുങ്ങലിൽ തന്നെയായിരിക്കും.